ചിരട്ട വില എക്കാലത്തെയും കൂടിയ വിലയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ആക്ടിവേറ്റഡ് കാർബൺ നിർമ്മാണം, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ നിർമ്മാണം തുടങ്ങിയ ഉപയോഗങ്ങൾ കാരണം ചിരട്ടയ്ക്ക് വലിയ ഡിമാൻഡുണ്ട്. കേരളത്തിൽ ശേഖരിക്കുന്ന ചിരട്ട തമിഴ്നാട്ടിലെത്തിച്ചാണ് കരിയാക്കി മാറ്റുന്നത്. ഇത് ചൈനയിലേക്കും കയറ്റി അയക്കുന്നുണ്ട്. ചിരട്ട ശേഖരിക്കുന്നതിനായി ഏജന്റുമാർ വീടുകളിൽ അന്വേഷിച്ചു വരുന്നുണ്ട്. ആദ്യം പാഴ്വസ്തുവായി കണക്കാക്കിയിരുന്ന ചിരട്ട ഇപ്പോൾ ആവശ്യക്കാർ കൂടുകയും വില വർദ്ധിക്കുകയും ചെയ്തു. കൗതുക വസ്തുക്കളും കരകൗശല വസ്തുക്കളും നിർമ്മിക്കുന്നതിന് ചിരട്ട ഉപയോഗിക്കാറുണ്ട്. ചൈന, ജർമ്മനി, ഇറ്റലി തുടങ്ങിയ രാജ്യങ്ങളിലേക്കും ചിരട്ടക്കരി കയറ്റി അയക്കുന്നുണ്ട്. ചിരട്ടയുടെ വില കിലോയ്ക്ക് ഏകദേശം 20 മുതൽ 40 രൂപ വരെയാണ്. മൊത്ത വ്യാപാര വില 31 മുതൽ 33 വരെയും റീറ്റെയിൽ വില 40-ന് മുകളിലാണ്. അതിനാൽ ചിരട്ടയ്ക്ക് ഇനിയും ഡിമാൻഡ് കൂടാൻ സാധ്യതയുണ്ട്. വീടുകളിൽ ഉണ്ടാകുന്ന ചിരട്ട ശേഖരിച്ച് സ്ത്രീകൾക്ക് ഒരു ചെറിയ വരുമാനമാർഗം ഉണ്ടാക്കാൻ ഇതിലൂടെ സാധിക്കുന്നതാണ്. ഇതോടെ ഈ വീഡിയോ പൂർണ്ണമാകുന്നു. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.